ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ അവസാനത്തെ നക്ഷത്രമാണ് രേവതി. ബുധനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. മീനക്കൂറിൽ വരുന്ന നക്ഷത്രമാണിത്. രേവതി നക്ഷത്രക്കാർ പൊതുവെ സൗമ്യ സ്വഭാവമുള്ളവരും ബുദ്ധിശാലികളും സർഗശേഷിയുള്ളവരും മറ്റുള്ളവരോട് സ്നേഹവും ദയുള്ളവരുമായിരിക്കും. ഇവർക്ക് നല്ല ആശയവിനിമയ ശേഷിയുണ്ടാകും. കലാരംഗത്തും സാഹിത്യത്തിലും ഇവർക്ക് തിളങ്ങാൻ കഴിയും. യാത്രകളെ ഇഷ്ടപ്പെടുന്നവരും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും രേവതി നക്ഷത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി രേവതി നക്ഷത്രക്കാരെ വിവിധ രീതികളിൽ സ്വാധീനിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം രേവതി നക്ഷത്രക്കാർക്ക് ചില പ്രധാനപ്പെട്ട നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനവും ബുദ്ധിശക്തിയും ഈ മാസം നിങ്ങൾക്ക് സഹായകമാകും. വ്യക്തി ജീവിതത്തിലും തൊഴിൽപരമായും പുരോഗതി പ്രതീക്ഷിക്കാം. നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ പ്രശംസ ലഭിച്ചേക്കാം. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങളും അംഗീകാരങ്ങളും ലഭിക്കാം. സാമൂഹിക തലത്തിലും നിങ്ങൾക്ക് നല്ല പേര് കേൾക്കാൻ ഇടയുണ്ട്. ഈ മാസം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. കാര്യങ്ങൾ ധൈര്യത്തോടെയും ബുദ്ധിപൂർവം നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ആത്മവിശ്വാസം പുതിയ സംരംഭങ്ങൾക്ക് വഴിയൊരുക്കും. നിങ്ങളുടെ ആശയവിനിമയ ശേഷി ഈ മാസം കൂടുതൽ മെച്ചപ്പെടും. ഇത് തൊഴിൽ മേഖലയിലും വ്യക്തിബന്ധങ്ങളിലും ഗുണം ചെയ്യും. എഴുത്തുകാർക്കും മാധ്യമപ്രവർത്തകർക്കും അനുകൂലമായ സമയമാണിത്. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടന്ന ചില ആഗ്രഹങ്ങൾ ഈ മാസം സഫലമാകാൻ സാധ്യതയുണ്ട്. അതൊരു പുതിയ വാഹനം വാങ്ങുന്നതോ യാത്ര ചെയ്യുന്നതോ അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരു ലക്ഷ്യം നേടുന്നതോ ആകാം. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ ആർജിക്കാനും നിലവിലുള്ള കഴിവുകൾ മെച്ചപ്പെടുത്താനും ഈ മാസം അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കരിയറിനും വ്യക്തിപരമായ വളർച്ചയ്ക്കും സഹായിക്കും. ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും മടി കാണിക്കരുത്. അംഗീകാരങ്ങൾ ലഭിക്കുമ്പോൾ വിനയം കൈവിടരുത്. ആത്മവിശ്വാസം നല്ലതാണ്, എന്നാൽ അമിത ആത്മവിശ്വാസം ഒഴിവാക്കുക. സന്തോഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക. നിങ്ങളുടെ ആശയവിനിമയ ശേഷി ക്രിയാത്മകമായി ഉപയോഗിക്കുക. സാമ്പത്തികപരമായും തൊഴിൽപരമായും രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. ബുദ്ധിപരമായ നീക്കങ്ങൾ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ അധിക അലവൻസുകളോ ലഭിക്കാം. ബിസിനസ്സുകാർക്ക് ലാഭം വർദ്ധിക്കുകയും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യാം. അപ്രതീക്ഷിതമായി പണം ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം നല്ലതാണ്. ഓഹരി വിപണിയിലോ മറ്റ് നിക്ഷേപങ്ങളിലോ താല്പര്യമുള്ളവർക്ക് വിദഗ്ധോപദേശം തേടി തീരുമാനമെടുക്കാം. പുതിയ നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് പഠിക്കാനും ഇത് നല്ല സമയമാണ്. ചെലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പണം ചെലവഴിക്കാനും ആഡംബരപരമായ ചെലവുകൾ കുറയ്ക്കാനും നിങ്ങൾ ശ്രദ്ധിക്കും. എന്നിരുന്നാലും യാത്രകൾക്കോ പുതിയ പഠനങ്ങൾക്കോ വേണ്ടി ചെലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ കടം വാങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക.
ആർക്കെങ്കിലും പണം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. കൃത്യമായ ബഡ്ജറ്റ് ഉണ്ടാക്കി അത് പാലിക്കുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ചെറിയ തുകയാണെങ്കിൽ പോലും സമ്പാദ്യം ശീലമാക്കുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ചു മാത്രം തീരുമാനമെടുക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ വിദഗ്ധോപദേശം തേടുക. ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ബുദ്ധിപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. പ്രൊമോഷനോ ഉയർന്ന സ്ഥാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും അവസരം ലഭിക്കും. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പുതിയ കരാറുകൾ ലഭിക്കാനും ബിസിനസ് വികസിപ്പിക്കാനും സാധ്യതയുണ്ട്. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. സാങ്കേതിക മേഖലയിലോ ആശയവിനിമയവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിലോ ഉള്ളവർക്ക് പ്രത്യേക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹിച്ച ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എഴുത്ത്, മാധ്യമപ്രവർത്തനം, I T, marketing തുടങ്ങിയ മേഖലകളിൽ. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും അർപ്പണബോധവും കാണിക്കുക. പുതിയ കഴിവുകൾ പഠിക്കാനും നിലവിലുള്ളവ മെച്ചപ്പെടുത്താനും ശ്രമിക്കുക. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം പുലർത്തുക. ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ തേടുക. കരാറുകൾ ഒപ്പിടും മുമ്പ് നിയമോപദേശം തേടേണ്ടതാണ്. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. ആശയവിനിമയം ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കും. വിവാഹിതരായ ദമ്പതികൾക്ക് ഈ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. പരസ്പരം കൂടുതൽ അടുക്കാനും സ്നേഹം പങ്കുവെക്കാനും അവസരം ലഭിക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും അത് വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കും. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കും. ഒരുമിച്ച് യാത്ര ചെയ്യാനോ സമയം ചെലവഴിക്കാനോ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ എന്നിവരുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കും. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. ഒരുമിച്ച് ഒത്തുചേരലുകൾക്കും ആഘോഷങ്ങൾക്കും അവസരം ലഭിക്കും. മക്കളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ കേൾക്കാം. അവരുടെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പ്രണയം കൂടുതൽ ശക്തമാകും. വിവാഹാലോചനകൾക്ക് ഇത് നല്ല സമയമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങാനും സാധ്യതയുണ്ട്. എന്നാൽ പ്രണയബന്ധങ്ങളിൽ സത്യസന്ധതയും വിശ്വസ്തതയും കാത്തുസൂക്ഷിക്കുക. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും നിലവിലെ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനും അവസരം ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കും. പൊതുവായ പ്രതിവിധികൾ നോക്കുമ്പോൾ കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ തുറന്ന് സംസാരിച്ച് പരിഹരിക്കുക. പങ്കാളിയുടെ വികാരങ്ങളെയും ആവശ്യങ്ങളെയും മാനിക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും നല്ല ബന്ധം നിലനിർത്തുക. വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക.
Revathi നക്ഷത്രക്കാർക്ക് ഈ മാസം ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. പുതിയ ആത്മീയ അറിവുകൾ നേടാൻ അവസരം ലഭിക്കും. ധ്യാനത്തിലും പ്രാർത്ഥനകളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് മനസ്സിന് സമാധാനവും ശാന്തതയും നൽകും. ദിവസവും കുറഞ്ഞത് കുറച്ച് സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ആത്മീയ ഉണർവിന് സഹായകമാകും. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാനും ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. പുതിയ അറിവുകൾ നേടാൻ ഇത് സഹായിക്കും. ആത്മീയ ഗുരുക്കന്മാരുമായി സംവദിക്കാനും അവരുടെ ഉപദേശം തേടാനും അവസരങ്ങൾ ലഭിക്കാം. ഇത് നിങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തും. മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. ഇത് ആത്മീയ വിഷയങ്ങൾക്ക് സഹായകമാകും. ദിവസവും കുറഞ്ഞത് കുറച്ച് സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കുക. ധ്യാനം ശീലമാക്കുക. ആത്മീയ ഗുരുക്കന്മാരുടെ ഉപദേശം തേടുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. മറ്റുള്ളവരുമായി നിങ്ങളുടെ ആത്മീയ ചിന്തകൾ പങ്കുവെക്കുക. ആരോഗ്യപരമായി രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത്. പൊതുവെ നല്ല ശാരീരിക ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. എന്നാൽ അമിതാഹാരം, വ്യായാമക്കുറവ് എന്നിവ ഒഴിവാക്കണം. ദഹന സംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രകൾ ചെയ്യുമ്പോൾ ഭക്ഷണകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. മാനസികമായി ഈ മാസം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ചെറിയ മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടായാൽ പോലും അത് വേഗത്തിൽ പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. എന്തെങ്കിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. പതിവ് ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് നല്ലതാണ്. ആരോഗ്യകരമായ ഭക്ഷണശീലം പിന്തുടരുക. ദിവസവും വ്യായാമം ചെയ്യുക. കൃത്യമായ ഉറക്കം ശീലമാക്കുക. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ധ്യാനം, യോഗ എന്നിവ ശീലമാക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. ധാരാളം വെള്ളം കുടിക്കുക. ചെറിയ അസുഖങ്ങളെ പോലും അവഗണിക്കരുത്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. ബുദ്ധിശക്തിയും പഠിക്കാനുള്ള താല്പര്യവും ഈ മാസം നിങ്ങൾക്ക് ഗുണകരമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. നല്ല മാർക്കുകൾ നേടാൻ അവസരം ലഭിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും ഗവേഷണം ചെയ്യാനും താല്പര്യം തോന്നും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലം ലഭിക്കും. പുതിയ കോച്ചിംഗ് ക്ലാസുകളിൽ ചേരാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത തെളിയും. പ്രവേശന പരീക്ഷകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം നല്ല പുരോഗതി ഉണ്ടാകും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പതിവായി പഠിക്കുകയും പുനരവലോകനം ചെയ്യുകയും ചെയ്യുക. അധ്യാപകരുമായി സംശയങ്ങൾ ചോദിച്ച് പഠിക്കുക. കൂട്ടായ പഠനം ഗുണകരമാകും. പഠനത്തോടൊപ്പം വ്യായാമവും വിശ്രമവും ആവശ്യമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് പരിശീലനം നേടുന്നത് നല്ലതാണ്.
ഈ മാസം രേവതി നക്ഷത്രക്കാർക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കും വിനോദങ്ങൾക്കും ആത്മീയപരമായ കാര്യങ്ങൾക്കും വേണ്ടി യാത്രകൾ വേണ്ടി വന്നേക്കാം. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. ഈ യാത്രകൾ നിങ്ങളുടെ കരിയറിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കും. പുതിയ ബിസിനസ് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ അവസരങ്ങൾ ലഭിക്കും. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമൊപ്പം വിനോദയാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് മാനസിക ഉല്ലാസത്തിന് സഹായിക്കും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. പച്ചപുഷ്പങ്ങൾ സമർപ്പിക്കുക. ബുധമന്ത്രങ്ങൾ ജപിക്കുക. ബുധദോഷമുള്ളവർക്ക് ബുധശാന്തി ഹോമം നടത്തുന്നത് നല്ലതാണ്. രേവതി നക്ഷത്രക്കാർക്ക് വിഷ്ണു ഭജനം നടത്തുന്നത് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകും. എല്ലാ ദിവസവും രാവിലെ ഗണപതിയെ ഭജിക്കുന്നത് വിഘ്നങ്ങൾ നീക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം രേവതി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളും വളർച്ചയും പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും ഈ മാസം നിങ്ങൾക്ക് ഗുണകരമാകും. സാമ്പത്തികപരമായും തൊഴിൽപരമായും ദാമ്പത്യപരമായും ആത്മീയപരമായും എല്ലാം നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ചെറിയ വെല്ലുവിളികളെ ക്ഷമയോടെയും വിവേകത്തോടും കൂടി നേരിടുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കൃത്യമായ പ്രാർത്ഥനകളും ദോഷപരിഹാരങ്ങളും ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. ഈ ഫലങ്ങൾ പൊതുവായ വിശകലനങ്ങളാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരാം. കൃത്യമായ പ്രവചനങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ഒരു നല്ല ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമാണ്.